അപ്പൊ ഇവിടെ എത്ര കൂപ്പണുകൾ വന്നു കഴിഞ്ഞാലും ഒരേ ഒരു ഭാഗ്യശാലിക്ക് മാത്രമാണ് ഈ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ കർമ്മം നിർവഹിക്കാനുള്ള അവകാശമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അത് ആരാണ് എന്ന് കണ്ടെത്താൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പത്ത് പവൻ സ്വർണമാണ്. എല്ലാവരും കൂപ്പൺ എഴുതിയിട്ടുണ്ടോ?
ആ.
നറുക്കെടുപ്പ് നറുക്കെടുപ്പ് നടക്കുമ്പോൾ വിജയിയായിട്ട് ഉദ്ഘാടനം ചെയ്യുമോ?
ആ, ഉറപ്പില്ല, ഉറപ്പില്ല. ആ, പ്രതീക്ഷ.
കിട്ടിയാ ചെയ്യും, കിട്ടിയാ ഉദ്ഘാടനം ചെയ്യും.
ചെയ്യും, ഉറപ്പാണ്.
ഇതൊരു നല്ല കാര്യമല്ല. കാര്യം സെലിബ്രിറ്റികൾ മാത്രം ഉദ്ഘാടനം ചെയ്യാനൊരു അവസരം ഉണ്ടാകുമ്പോൾ അത് പൊതുജനത്തിനും ഒരു ഉദ്ഘാടനം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന ഈ ജൂവലറിയുടെ ഉടമകൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
പത്ത് പവൻ കിട്ടുമെന്ന് ഉറപ്പാണോ?
മനസ്സ് പറയുന്നു കിട്ടുമെന്ന്.
ഉദ്ഘാടനം ചെയ്യും.
കൂപ്പനുണ്ട്, കൂപ്പനുണ്ട്.
പത്ത് പവൻ കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
ആ, വന്നിട്ടുണ്ട്. കിട്ടിയാ പറയാൻ കിട്ടിയെന്ന്, അത്രയേ ഉള്ളൂ.
മുമ്പ് വിജയിയാവോ?
ഭാഗ്യമുണ്ടെങ്കിൽ വിജയാവും.
മോള് തന്നെ ഉദ്ഘാടനം ചെയ്യും.
ഏ?
മോള് തന്നെ ഉദ്ഘാടനം ചെയ്യും.
ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ.
അടിക്കുമെന്ന്, പത്ത് പവൻ കിട്ടുമെന്ന്.
ഏ?
കൂപ്പൺ എഴുതി എടുത്തിട്ടേ പത്ത് പവൻ കിട്ടുമെന്ന്.
അതൊന്നും നമുക്ക് പറയാനൊക്കെ കേല, തീരുമാനം പിന്നീടാ, അത് നമുക്കറിയാനൊക്കെ.
നല്ല എഴുതിയിടുവാ.
ആ, എഴുതിയിടുക.
കിട്ടിയാ കിട്ടി.
കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ നിരാശയോടെ വീട്ടിൽ പോകും.
അപ്പോ നേരെ നമുക്ക് മൈക്ക് അദ്ദേഹത്തിന് കൊടുക്കാം.
എന്താണ് നിങ്ങൾ പറയാനുള്ളത്?
ഹലോ ചങ്ങനാശ്ശേരി. അപ്പൊ നമുക്ക് ആ, പത്ത് പവൻ അല്ലെ, പത്ത് പവൻ സ്വർണം ഈ നിൽക്കുന്നതിൽ ഒരാൾക്കായിരിക്കും കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളിൽ ഒരാളായിരിക്കും ഇന്ന് പത്ത് പവൻ സ്വർണം വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്നത് അല്ലേ?
എക്സാക്ട്ലി, പത്ത് പവൻ സ്വർണം, ഡയമണ്ട് നെക്ലസ് ഉണ്ട്, ഡയമണ്ട് നെക്ലസ് ഉണ്ട്. നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി, ലേഡീസിന് വേണ്ടി പ്രത്യേകമായിട്ട് ഒരു ലക്കി ഡ്രോയില് ഡയമണ്ട് നെക്ലസ് നമ്മൾ സമ്മാനം നൽകുന്നു. ഡയമണ്ട് ഫ്ലോറിന്റെ ഉദ്ഘാടനം ചെയ്യുന്നതും അവർ തന്നെയായിരിക്കും. പത്ത് പവൻ സ്വർണം ലഭിക്കുന്ന ഭാഗ്യശാലിയാണ് ഈ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ചെയ്യുന്നത്.
അത് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ കൂടെ എന്നും കൂടെ നിൽക്കുന്ന ജ്വല്ലറിയാണ് A G D gold. അതുകൊണ്ട് നിങ്ങൾ തന്നെ സെലിബ്രിറ്റി ആയിട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് ഹാപ്പി ആയിട്ട് അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു ഇത്?
അതെ അതെ കറക്റ്റ്.
അല്ലേ? അപ്പൊ വലിയ വലിയ സെലിബ്രിറ്റികളൊക്കെ ഒന്നും കൊണ്ടുവരാതെ അത് ഇവരല്ലേ നാളെ ഇവിടെ കയറി ഇറങ്ങി ജ്വല്ലറി സാധനങ്ങളൊക്കെ മേടിക്കണ്ട? അപ്പൊ ഇവരെ കൊണ്ട് തന്നെയല്ലേ ഉദ്ഘാടനം ചെയ്യിക്കണ്ട?
Correct.
അതല്ലേ അതിന്റെ ശരി?
അതെ അതെ. അപ്പൊ വളരെ സന്തോഷം ആയിരിക്കും ആ, ഈ ലക്കി ഡ്രോ നിർവഹിക്കുന്നത്.
അതാണ് അതിന്റെ point.
എല്ലാവരുടെയും അനുമതിയോട് കൂടി തന്നെ നമുക്ക് ഈ കൂപ്പണിനകത്ത് നിന്നും ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തേണ്ടതുണ്ട്. കടൽ മച്ചാന്റെ കയ്യിൽ ആ ഡയമണ്ട് നെക്ലസിന്റെ തിളക്കം നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടായിരിക്കും. വജ്രശോഭയോട് കൂടി തന്നെ ഇന്ന് ഈ തിളക്കം ആരായിരിക്കും സ്വന്തമാക്കാൻ പോവുക എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. നോക്കാം നമുക്ക്. സിനു സെവൻ ഡബിൾ ത്രീ. സിനുവിടെ വന്നതിന് ശേഷം നമുക്ക് ബാക്കി നമ്പേഴ്സ് മാച്ച് ചെയ്ത് നോക്കേണ്ടതാണ്. Seven double three Sinu K S, Sinu K S seven double three ആണ് ലാസ്റ്റ് നമ്പർ. മൊബൈലിന്റെ മുഴുവൻ നമ്പേഴ്സ് നമുക്ക് ചോദിച്ചറിയാം. ആ ചേച്ചി ഇങ്ങോട്ട് വരും, ചേച്ചി.
അതാണ്.
ഡയമണ്ട് നെക്ലസിന്റെ വിന്നർ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ നിർദ്ദേശപ്രകാരം നമുക്ക് മൊബൈൽ നമ്പറിന്റെ എല്ലാ അക്കങ്ങളും നമ്മൾ നോക്കിയാണ്.
കലക്കി ചേച്ചി, ഒരു കൈയടി കൊടുക്കാം നമുക്ക്. ഡയമണ്ട് നെക്ലസ് സ്വന്തമാക്കിയിരിക്കുന്ന ഭാഗ്യശാലിയെ കാണാൻ നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. രണ്ടു പേരുടെ ഭാഗ്യം അല്ലെ, അത് മാറ്റി വെച്ചുകൊണ്ടാണ് ചേച്ചിയാണ് യഥാർത്ഥ വിജയി എന്ന് ഭാഗ്യദേവത തീരുമാനിച്ചതും. എ ജി ഗോൾഡൻ ഡയമണ്ട്സിന്റെ പ്രിയപ്പെട്ട സാരഥികൾ നമുക്ക് ഉറപ്പ് നൽകി ഈ സമ്മാനം ചേച്ചിയുടെ കയ്യിലേക്ക് നൽകാനുള്ള സമയമാണ്. എന്താണ് ചേച്ചി പറയാനുള്ളത് ഈ സമയത്ത്?
എനിക്ക് സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇത്രയും ജനങ്ങൾക്കിടയിൽ നിന്ന് എനിക്ക് ഈ ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാലും കൂപ്പൺ ഇട്ടതിൻ്റെ പേര് നഷ്ടപ്പെടണ്ടല്ലോ എന്നും കണ്ടാണ് ഇവിടെ വന്ന് നിന്നത്. എ ജി ഗോൾഡിനോട് എനിക്ക് ഒരുപാട് നന്ദി.
കരയണ്ട കരയണ്ട, സന്തോഷം, ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്.
വളരെ സന്തോഷം ചേച്ചി. ഒരൊറ്റ കാര്യം ചേച്ചി, ചേച്ചി കാണാൻ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കുറെ പേര് നിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഡയമണ്ട് നെക്ലസിന്റെ വിന്നർ. ഒരു ഹലോ പറയാം, ഒരു ആശംസ നേരാം, ഒരു കയ്യടി കൊടുക്കാം നമുക്ക് അല്ലെ? ഒത്തിരി സന്തോഷം.
യെസ്, അതെ.
ഇനി നമുക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്ന ആ സെലിബ്രിറ്റി വിന്നർ ആരാണ് എന്നറിയാനുള്ള സമയമാണ്. വളരെയേറെ അഭിമാനത്തോടു കൂടി തന്നെ ഈ ചരിത്ര നിമിഷത്തിലേക്ക് എ ജി ഡി ഗോൾഡ് ഡയമണ്ട്സിന്റെ വളർച്ചയിൽ നിർണായകമായ ഒരു ദിവസമാണിന്ന്. അങ്ങനെ ഒരു ഉദ്ഘാടകനെ നമ്മൾ കണ്ടെത്താൻ പോകുന്നു. ലക്കി ഡ്രോ നിർവഹിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരിയായ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ജോബി അവരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ബീന മാമാണ് ഇന്ന് നറുക്കെടുപ്പിലൂടെ പത്ത് പവൻ സ്വർണം ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലി ആരാണ് എന്ന് കണ്ടെത്താൻ പോകുന്നത്. അതോടൊപ്പം ഈ ഷോറൂമിന്റെ ഉദ്ഘാടകൻ ആരാണ് എന്ന് നമുക്കറിയാം. പേര് അനൗൺസ് ചെയ്യുന്ന മുമ്പായി അഞ്ച് ഒന്ന് അഞ്ച് ഇതാണ് മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് നമ്പേഴ്സ്. മൂന്ന് ഡിജിറ്റ്സ് ഇങ്ങനെയാണ് വരുന്നത്. ഈ നമ്പറിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അഞ്ച് ഒന്ന് അഞ്ച്. പേര് വിനോദ്. വിനോദാണ്. ആയിരം തവണ, ഒരായിരം തവണ നമുക്ക് പേര് അനൗൺസ് ചെയ്യേണ്ടി വന്നാലും പത്ത് പവൻ സ്വർണം A G D gold ഡയമണ്ട്സിന്റെ ഉദ്ഘാടകൻ, ഉദ്ഘാടകനായ നമ്മുടെ സ്വന്തം വിനോദേട്ടൻ. വിനോദേട്ടൻ അവസാനത്തെ മൂന്ന് അക്കവും അനൗൺസ് ചെയ്തിട്ട് വിശ്വസിക്കാൻ പറ്റാതെ അവിടെ നിൽക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നേ. വിനോദേട്ടാ, മൊബൈൽ നമ്പർ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് പറയാമോ? കംപ്ലീറ്റ് ആയിട്ട് പറയാമോ വിനോദേട്ടാ? മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ?
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുപത്തേഴ് അമ്പത്തഞ്ച് പതിനഞ്ച് പതിനഞ്ച്.
അടിച്ചു മുത്തേ കൊടുക്കേ. പത്ത് പവൻ സ്വർണം എ ജി ഡി ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഉദ്ഘാടകൻ ആ സെലിബ്രിറ്റിയുടെ കൂടെയാണ് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. വളരെയേറെ സന്തോഷത്തോടെ, വളരെയേറെ സന്തോഷത്തോടെ. വിനോദേട്ടന്റെ കൂപ്പണിൽ അഡ്രസ് ഇല്ല, ആ, വീട് എവിടെയാണെന്നില്ല, മൊബൈൽ നമ്പറും പേരും മാത്രമാണുള്ളത്. വിനോദേട്ട, വിനോദേട്ടന്റെ സ്ഥലം എവിടെയാണ്?
ചെങ്ങന്നൂർ.
ചെങ്ങന്നൂര്. ഓക്കെ, അപ്പോ വളരെ സന്തോഷം. ഞെട്ടി നിൽക്കുകയാണെന്ന് എനിക്കറിയാം. പത്ത് പവൻ കൊണ്ടുപോണ്ടേ നമുക്ക്? വേണ്ടേ ചേട്ടാ? എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ കടൽ മച്ചാനാണ് എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ വഴി ഒരുക്കി തന്നത്.
ആ, ഉറക്കെ പറഞ്ഞോ.
എനിക്ക് വേറെ ഒന്നും പറയണ്ട.
അപ്പൊ നമ്മുടെ വീഡിയോ കടൽ മച്ചാന്റെ കണ്ടു വന്നതാണ് അല്ലേ? അപ്പൊ ഭയങ്കര സന്തോഷം. അപ്പൊ ചേട്ടൻ അത് അർഹതപ്പെട്ടത് തന്നെയായിരുന്നു. ദാ അപ്പൊ നമുക്ക് നേരെ ഇനിയിപ്പോ ചേട്ടാ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്.
ആണല്ലേ?
എനിക്ക് ജോലി കാർപ്പൻ്ററാണ്, കാർപ്പൻ്റർ.
ജോലി ജോലി ഏ കാർപ്പന്റർ ആണ് ചേട്ടാ.
ഏറ്റവും സ്നേഹത്തോടെ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രവേശിക്കാനുള്ള സമയം കൂടിയാണ്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ എം ഡിയോട് ഈ സന്തോഷ വാർത്ത ചങ്ങനാശ്ശേരിയെ ഒന്നടങ്കം അറിയിക്കുന്നതിനായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. A G D gold and ഡയമണ്ട്സിന്റെ തങ്കത്തിളക്കമുള്ള ഈ ദിവസത്തിലെ ഭാഗ്യശാലികളെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ശ്രീ വിനോദാണ് ഈ ഷോറൂമിന്റെ ഉദ്ഘാടകനും പത്ത് പവൻ സ്വർണം ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലിയും.
ബ്രാൻഡ് ന്യൂ ഷോറൂമിലേക്ക് കടക്കുന്നത്.
ഏറെ സന്തോഷത്തോടെ എ ജി ഡി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം ചങ്ങനാശ്ശേരിയുടെ മണ്ണിനായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മളിൽ ഒരാളെ കണ്ടെത്തിയ അഭിമാനത്തോടു കൂടി തന്നെ ശ്രീ വിനോദ് ഗാനം മുറിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോ നമ്മൾ അതിന്റെ ഉദ്ഘാടകരായി എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഫീല്. വളരെയേറെ സന്തോഷത്തോടെ മണിക്കൂറുകളായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരോടും ഗംഭീരമായ കൈയടിയോടുകൂടി A G D Gold and Diamonds Changanassery.
എന്താണ് ഈ ഒരു സന്തോഷ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷം. ഞാൻ ഇത്രയും ജനങ്ങൾക്കിടയിൽ നിന്ന് എനിക്കിത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ രണ്ടുപേര് ആബ്സെൻ്റ് ആയതുകൊണ്ടല്ലേ എനിക്ക് ഈ ഭാഗ്യം കിട്ടിയത്. വളരെയധികം സന്തോഷമുണ്ട്. എന്താ സന്തോഷം കൊണ്ടെന്ന് വാക്കുകൾ പോലും കിട്ടുന്നില്ല പറയാൻ. ഒരുപാട് സന്തോഷം.
കരഞ്ഞുകൊണ്ടാണല്ലോ ആ നിമിഷത്തിലൊക്കെ.
അന്നേരം ഒരു വിറയലും സന്തോഷം കൊണ്ടൊരു കരച്ചിലും എനിക്കിത്രയും ഭാഗ്യം ഉണ്ടോയെന്നൊരു തോന്നലൊക്കെ ആയിപ്പോയി. അതാണ് അന്നേരം ഒരു സങ്കടം വന്നത്.
ഇതുപോലെ നേരത്തെ എന്തെങ്കിലും ഭാഗ്യം അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. എൻ്റെ മരണം വരെ ഞാനിവിടെ കടപ്പെട്ടിരിക്കും. എൻ്റെ പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടായിരിക്കും.
വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞോ?
ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ വിളിക്കാനാണ് ഇപ്പം ഫോൺ എടുത്തത്.
ജസ്റ്റ് ഒന്ന് വിളിക്കാൻ പറഞ്ഞു.
വിളിക്കാം. ഹലോ ചേട്ടാ, ചങ്ങനാശ്ശേരിയിലേ A D J gold and diamond എന്നും പറഞ്ഞൊരു കട ഇന്ന് ഉദ്ഘാടനമായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ രണ്ട് കൂപ്പൺ കൊണ്ട് തന്നത് ഞാൻ വെറുതെ ഇവിടെ കൊണ്ടിട്ടു. പക്ഷേ ഡയമണ്ടിൻ്റെ പ്രൈസ് അടിച്ചത് എനിക്കാ. ആ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്ന് റിസൾട്ട് കേട്ടേച്ചങ്ങ് പോകാം, ആളിവിടെ നിന്നാലേ പ്രൈസ് കിട്ടുള്ളെന്നാണ് പറഞ്ഞതേ. അതിന് ഞാൻ ചുമ്മാ വന്ന് നിന്നു. പത്തര വരെയല്ലേ ഉള്ളൂ, അത് കണ്ടേച്ചങ്ങ് പോകാമെന്ന് കണ്ടപ്പം എൻ്റെ പേരാണ് വിളിച്ചത്. ലക്കി ഡ്രോയിൽ നിന്ന് എൻ്റെ പേരാണ് കിട്ടിയത്. ആ
നയമുണ്ടോ?
ചെലവോ? ആ, ഇതോ ഗോൾഡിൻ്റെയും ഡയമണ്ടിൻ്റെയും വലിയൊരു ജ്വല്ലറിയാണ്. അതിൻ്റെ ഡയമണ്ട് ഷോറൂം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. ആ, ഡയമണ്ട് നെക്ലേസും സമ്മാനം കിട്ടി, ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാനും പറ്റി. വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടി. എനിക്ക് ചുറ്റും ക്യാമറയായിട്ട് ഒത്തിരി പേരുണ്ട്. രാവിലെ പറഞ്ഞിട്ട് കിട്ടിയില്ല. ചേട്ടൻ വല്ലതും പറയുമെന്ന് വെച്ചാൽ ഞാൻ മിണ്ടാതെ പോന്നത്. രണ്ട് പേര് വിളിച്ചിട്ട് ആബ്സെൻ്റ് ആയിരുന്നു. മൂന്നാമതാണ് എൻ്റെ പേര് വന്നത്. ആ, എന്ത് തോന്നുന്നു?
ചേട്ടാ, എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ അറേബ്യൻ ഗോൾഡിൻ്റെ ലക്കി ഡ്രോയിൽ പങ്കെടുത്ത് അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്തത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ ഈ ലക്കി ഡ്രോയിൽ പങ്കെടുത്തത്. അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ ലക്കി ഡ്രോയിൽ പങ്കെടുത്തത്. അതിൽ കടൽ കടൽ മച്ചാൻ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഇവിടെ വന്ന് കൂപ്പൺ പൂരിപ്പിച്ചിട്ട് സമ്മാനം അടിച്ചപ്പോഴാണ്, ലക്കി ഡ്രോയിൽ സമ്മാനം അടിച്ചപ്പോഴാണ് എനിക്കാണ് നറുക്ക് വീണതെന്നറിഞ്ഞു. ഈ മുഹൂർത്തത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ട്.
വീട്ടിൽ വിളിച്ച് അറിയിച്ചേട്ടാ?
എൻ്റെ വീട്ടിൽ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
ഒന്ന് വിളിക്കാവോ? വീഡിയോ കോളാ.
പത്ത് പവനടിച്ചു. ഞാനെവിടെ നിൽക്കുന്നത് അറിയോ? അറേബ്യൻ ഗോൾഡിൻ്റെ അറേബ്യൻ ഗോൾഡിൻ്റെ ജുവലറി. ദാ എല്ലാവരും ഉണ്ട്. കേട്ടോ പറഞ്ഞത് കേട്ടോ?
ആ, അവർ കേട്ട് അതാ നെഞ്ചത്ത് കൈ വെക്കുന്നത്.
പിന്നെ പറയാം, പത്ത് പവൻ ഉദ്ഘാടനം ഞാനാ ചെയ്ത്. ചെങ്ങന്നൂര് ചെങ്ങന്നൂര്
ചിങ്ങവനം.
എന്താ പറഞ്ഞ ചേച്ചി?
ഷോക്കായി പോയി,
ചേച്ചി എന്താ പറഞ്ഞ?
ഷോക്കായി പോയി.
ചേട്ടൻ ആദ്യം നിന്ന അവസ്ഥ അവസ്ഥയിൽ ചേച്ചി നിന്ന് വീട്ടില്.
എന്തോ
ചേട്ടൻ ആദ്യം ഇവിടെ നിന്ന് എങ്ങനെയാണോ അതുപോലെ തന്നെ ചേച്ചി അവിടെ.
ആ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനെന്താ ഇവിടെ നിന്നാ ചോദിച്ചത്.